ഒരു ആമിർ ഖാൻ സിനിമ ഇറങ്ങുമ്പോൾ സിനിമാ പ്രേമികളെല്ലാം ഉറ്റുനോക്കുന്ന ഒരു സിനിമയായിരിക്കും. അതുപോലെ ഇറങ്ങിയ ഈ വർഷം ഇറങ്ങിയ സിനിമയാണ് സിതാരെ സമീൻ പർ. ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത് RS Prasanna. സിനിമയുടെ പ്ലോട്ട് എന്ന് പറയുന്നത് നായകനൊരു ബാസ്കറ്റ്ബോൾ കോച്ചാണ്. ഇയാളുടെ ആരോടെന്താ പറയേണ്ടതെന്ന് അറിയത്തില്ല. കോച്ചിനോട് പോലും ഒരു പ്രശ്നമുണ്ടാകുന്നു. ആ പ്രശ്നത്തിന്റെ പേരിൽ കോടതിയിലേക്ക് ചെല്ലുമ്പോൾ അവിടെയുള്ള ജഡ്ജിനോട് പോലും പറയുന്ന പല കാര്യങ്ങളും ഇയാൾ വെട്ടി തുറന്ന് പറയുക, എന്താണോ പറയേണ്ടത് ആ സമയത്ത് പറയുക, എന്താണ് ചെയ്യേണ്ടത് ഒന്നും നോക്കാതെ ചെയ്യുക എന്നുള്ളൊരു രീതിയിലുള്ളൊരു ക്യാരക്ടറാണ്. അങ്ങനെ ഒരു പ്രശ്നം കൊണ്ട് ഇയാൾക്ക് പണിഷ്മെന്റ് കിട്ടുന്നതും, അങ്ങനെ ആ പണിഷ്മെന്റ് എന്ന് പറയുന്നത് മെന്റലി ഡിസേബിൾഡ് ആയിട്ടുള്ള കുട്ടികളെ പരിശീലിപ്പിക്കുക എന്നുള്ളതാണ് ഇയാൾക്കുള്ള പണിഷ്മെന്റ് ആയിട്ട് കൊടുക്കുന്നത്. അങ്ങനെ ആ പണിഷ്മെന്റ് സ്വീകരിച്ച് ഇയാൾ മെന്റലി ഡിസേബിൾഡ് ആയിട്ടുള്ള കുട്ടികളെ പരിശീലിപ്പിക്കാൻ വേണ്ടി ചെല്ലുകയാണ്. അവിടെ ചെന്ന് കഴിയുമ്പോഴാണ് ഇയാൾക്ക് ശരിക്കും പ്രശ്നങ്ങൾ മനസ്സിലാകുന്നത്. ഇയാൾ പറയുന്നതൊന്നും അവർക്ക് മനസ്സിലാകുന്നില്ല, അവരവരുടെ രീതിയിൽ ചെയ്യുന്നു. അങ്ങനെയൊക്കെ പോകുന്ന അവരെ എല്ലാത്തിനും കൂടെ ഒരുമിച്ച് കൂട്ടി ഇവർ തമ്മിൽ കമ്പനിയാകുന്നു. ഇതിനെയൊക്കെ ബേസ് ചെയ്ത് പോകുന്ന ഒരു കോമഡി ഡ്രാമയാണ്. ഞാൻ ശരിക്കും പറഞ്ഞാൽ എനിക്ക് കാണാൻ വലിയ താല്പര്യമില്ലായിരുന്നു ശരിക്കും. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മെന്റലി ഡിസേബിൾഡ് ആയിട്ടുള്ള കുട്ടികളൊക്കെ കാണിക്കുമ്പോൾ ഒരുപാട് ഡ്രാമ, ഭയങ്കര ഇമോഷണലി സംഭവമൊക്കെ ആയിരിക്കും എന്നുള്ള രീതിയിലാണ് എനിക്ക് കാണാൻ വലിയ താല്പര്യമൊന്നുമില്ല. പക്ഷെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് എന്ത് രസമായിട്ടാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. ഇങ്ങനെ വേണം ഒരു സിനിമ എടുക്കാൻ. അവരോട് നമുക്ക് സഹതാപം തോന്നുക എന്നുള്ള രീതിയിലല്ല ഈ സിനിമയിൽ കാണിച്ചിരിക്കുന്നത്. അവർ എന്താണോ ചെയ്യുന്നത് ആ ലോകത്തേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ടു പോവുക എന്നുള്ള രീതിയിൽ നല്ലൊരു സിനിമ, ഒരു നല്ല കോമഡികളൊക്കെ കാണിച്ച് മലയാളിയായിട്ടുള്ളൊരു മെന്റൽ ഡിസേബിൾഡ് ആയിട്ടുള്ള ഒരാളും ഇതിനകത്ത് അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇവരുടെ ഇടയിലേക്ക് നമ്മൾ ഇറങ്ങിച്ചെല്ലുക, ഇവർ കാണിക്കുന്ന കാര്യങ്ങൾ അതൊരു ഭയങ്കര ഇമോഷണൽ ആയിട്ടുള്ള രീതിയിലൊന്നും അല്ല പറഞ്ഞിരിക്കുന്നത്. നല്ല രസമായിട്ട് കോമഡികളൊക്കെ നിറച്ച് ചെയ്തിരിക്കുന്ന ഒരു അടിപൊളി സിനിമയാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇങ്ങനത്തെ ഫീൽ ഗുഡ് കോമഡി ഡ്രാമ മൂവീസൊക്കെ ഇഷ്ടപ്പെടുന്നവർ ഉറപ്പായിട്ടും കണ്ടിരിക്കുന്ന ഒരു മസ്റ്റ് വാച്ച് സിനിമയാണ്. കണ്ടു.